വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ കർവാറാണ്. കർവാറിൽ നിന്ന് ഒരു രക്ഷ, നമ്മൾ രാവിലെ 7 മണിക്ക് യാത്ര തുടങ്ങുന്ന ശേഷം മഴ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ മഴയായിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ആരെങ്കിലും ഇങ്ങോട്ട് ഇങ്ങനെ കർണാടക മഹാരാഷ്ട്രയൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ ഒഴിവാക്കാൻ ഒന്നല്ല, കാരണം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂല, കാഴ്ചകൾ കാണാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ ദണ്ഡേലി ഫോറസ്റ്റ് വഴി ബൽഗാവി പോവുകയാണ്. അപ്പോൾ ദണ്ഡേലി എന്ന് പറഞ്ഞത് ഈ നമ്മളെ എന്താ പറയുക കർണാടകത്തിലെ കാളി ടൈഗർ റിസർവിലാണ് നമ്മൾ കടന്നു പോകാൻ. നമ്മളെ കരിമ്പുലികളൊക്കെ ഉള്ള ഒരു ഫോറസ്റ്റാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിലാണ് ഈ റൂട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. മഴത്ത് ഞാൻ മുന്നേ കാശ്മീർ യാത്ര ഈ റൂട്ടിലാണ് പോയിരുന്നത്. അന്നിൻ്റെ യാത്ര കാടിലെ ചിൻ്റെ ബെൽറ്റൊക്കെ പൊട്ടിയ വണ്ടീൻ്റെ അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായ ഒരു കാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റൂട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ നല്ലൊരു കിടിലം കാടിൻ്റെ കാഴ്ചകളായിരിക്കും വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ ഇന്ന് മുതൽ നമ്മളെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ, നമ്മളെ നാട്ടുകാരനാണ്. KL 55. അവൻ്റെ വാഹനം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അവനക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, വൈറ്റ് മച്ചാൻ വ്ളോഗ് എന്നുള്ള. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ അവൻ്റെ വീഡിയോ കൂടി ഒന്ന് കയറി കാണുക. അവൻ്റെ എൻ്റെ അവതരണം വേറെ ആവും, അവൻ്റെ അവതരണം വേറെ ആവും. ആരുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നറിയില്ല. അപ്പോൾ അവൻ്റെ വാഹനം ഒന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ
ഞങ്ങളിവിടെ ചായ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇനി മുതൽ നമ്മൾ ക്യാമ്പിങ്ങും കുക്കിങ്ങുള്ള അടിപൊളി വീഡിയോസ് വരും.
യെസ്, ഇനി നമ്മൾ ഒരുമിച്ചാവും കേട്ടോ. ഇനി നമ്മൾ ഒരുമിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇടും. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും. അത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എത്രത്തോളം എഫേർട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്.
ഇനി നമ്മൾ എന്താ പറയുക, മഴത്തുള്ള ക്യാമ്പിങ് അതുപോലെ കുക്കിങ്ങിനൊക്കെ വീഡിയോസ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സെറ്റപ്പുമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ അവൻ്റെ വാഹനം കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ചെക്കതട എടുക്കണേ KL 55, അവൻ്റെ വാഹനം എടുക്കണേ KL 55.
ഇതിനൊരു വേറെ പ്രത്യേകത ഉണ്ട്.
ആ എന്താണ്?
ഇത് ഏട്ടനും അത് അഞ്ചുനുമാണ്.
ആ ഇത്
അതായത് ഇത് പഴയ മോഡൽ റേസറ്റ് ആറ്, അത് പുതിയ മോഡൽ റേസറ്റ് ആറ്.
ഏട്ടന്, ഇത് അനിയൻ.
അത് അഞ്ച്.
ഇത് യമേൻ്റെ പുതിയ മോഡലാണ്, എൻ്റെത് പഴയ മോഡലാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് നല്ലതാ ചെറിയൊരു ചായക്കട കണ്ടപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷേ കാലാവസ്ഥ നമുക്ക് അനുകൂലമായില്ല. പിന്നെ നമ്മളെ പായൊക്കെ വലിച്ചിടണം. നമ്മൾ ഉച്ചക്കൊക്കെ ഒന്ന് ഫുഡ് കുക്ക് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചെറിയൊരു ഹോട്ടൽ കിട്ടിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ് ഇവിടെ. നമ്മൾ ഭൂരിയും ബാജി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് നല്ല ഭൂരി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബാജിയാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ബാജിയല്ല, നല്ല ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ മഴത്ത് ഇത് കൂട്ടി ഇങ്ങനെ കഴിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കാട് കയറാൻ നിൽക്കുകയാണ്. അതൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓക്കെ, ഇനി ബട്ട് ബൈക്ക് തിരിക്കലല്ല, വേക്ക് കൊണ്ടുപോകണം. ആ ചളി കൂടി വേക്ക് കൊണ്ടുപോകേണ്ടി വരില്ല, ഇവിടെ തിരിക്കാൻ സൗകര്യമല്ല.
ഞാൻ വണ്ടി എടുക്കാം, ഇത് തിരിച്ചാൽ മതി.
അടിച്ചു.
നമ്മൾ ബൈക്കിൽ കയറിയതും ഒരു രക്ഷയില്ലാത്ത മഴയാണ്. മഴത്ത് എന്താന്ന് പറഞ്ഞാൽ ഗോപ്രോൻ്റെ മൈക്കിൻ്റെ ഉള്ളിൽ വെള്ളം നിറയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ എത്ര സൗണ്ടിൽ സംസാരിച്ചാലും അത് കേൾക്കൂല. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് കർണാടകത്തിലെ കാളി ടൈഗർ റിസർവിലൂടെയാണ്. ഏകദേശം 100 കിലോമീറ്ററോളം കാട്ടിനുള്ളിലൂടെ യാത്ര ചെയ്യണം. കരിമ്പുലികൾ ധാരാളമുള്ളൊരു കാടാണ്. കാടും മഴയും പച്ചപ്പും വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ കാലാവസ്ഥയിൽ യാത്ര എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത്. നമ്മൾ എത്രത്തോളം റെയിൻകോട്ട് ഇട്ട് കഴിഞ്ഞാലും നമ്മളെ ബോഡിയിലേക്കൊക്കെ നല്ല രീതിയിൽ മഴവെള്ളം തട്ടുന്നുണ്ട്. അതുപോലെ നല്ല തണുപ്പും അങ്ങനെ യാത്ര ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഇതിങ്ങനെ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്താൽ മാത്രമേ പറ്റിയിട്ടുള്ളൂ ഈ കാലാവസ്ഥയിൽ. ഏകദേശം ഞങ്ങൾ 25 കിലോമീറ്ററോളം യാത്ര ചെയ്ത്. കാലാവസ്ഥ എന്ന് പറയണ്ട, മഴ തോരാത്ത മഴയാണ്. ഈ റൂട്ടിലൊക്കെ ഒരുപാട് ഇതുപോലെ മേയം വിട്ട കന്നുകാലികളൊക്കെ പുലി പിടിക്കുന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ നോക്കി കാണാൻ പറ്റൂട്ടോ. അത്രയും ഡേഞ്ചറായ റൂട്ടാണിത്.
ഓ, ഒരു ഗുഡിലം ഫാൾസ്. ഓ, വെള്ളം വരുന്ന ഒരു രക്ഷയില്ലാത്ത ഫാൾസാട്ടാ. വെള്ളം വരുന്നൊക്കെ എത്ര ഹൈറ്റിനാ വരുന്നത്. മൊബൈൽ എടുത്താണ്, മൊബൈലിന്റെ ക്യാമറയിലൊക്കെ വെള്ളമുണ്ട്. ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. നല്ല മഴയാണ്, അതുകൊണ്ടാണ് നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ഹെൽമെറ്റിൽ ക്യാമറ വെച്ചിട്ട് സൗണ്ട് ഒന്നും കിട്ടണില്ല. ഒരു അടിപൊളി ഫാൾസ് ഇട്ടാ. ഇതിന്റെ ക്ലാരിറ്റി ക്ലിയർ ഇല്ല, സൗണ്ട് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കാലാവസ്ഥയിൽ ഇതല്ലാതെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ലെൻസ് തുടക്കുന്നുണ്ട്, മൈക്കിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങാണ്. മൊബൈൽ എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മൊബൈൽ എടുത്ത വിഷ്വൽ തന്നെ ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല. മഴവെള്ളം വന്ന് ലെൻസും അടിച്ചിട്ട് ഗോപ്രോയിൽ വെച്ച് കിട്ടുന്ന ഈ ക്ലിപ്പ് കിട്ടും. എന്ത് നല്ല റൂട്ടാണ്. മഴ നിൽക്കുകയായിരുന്നെങ്കിൽ നല്ല അടിപൊളി വിഷ്വലുകൾ നമുക്കിവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഒരു വാട്ടർ പ്രൂഫുള്ള സാധനം ഇട്ടിട്ടും കാര്യമില്ല. മഴവെള്ളം ശരീരത്തിലൊക്കെ വന്ന് ഷർട്ടിലൊക്കെ ആവുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ റെയിൻ്റെ ഫാൻറ്റ് വരെ മാറ്റി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. എങ്ങനെ നോക്കിയാലും തന്നെയാണ് ആജാതി മഴയാണ് പെയ്യുന്നത്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കർണാടകത്തിലെ കാളി ടൈഗർ റിസർവിലൂടെയാണ്. ഏത് നിമിഷം നമ്മളെ മുന്നിൽ വന്യമൃഗങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കരിമ്പുലികൾ ധാരാളമുള്ള ഒരു ഫോറസ്റ്റാണിത്. നമ്മൾ ഇപ്പോൾ മഴ ചെറുതായിട്ട് നിന്നിട്ടുണ്ട്, നിന്ന് പൂർണ്ണമായി നിന്നെന്ന് പറയാനായിട്ടില്ല, ചെറുതായിട്ട് നിന്നിട്ടുണ്ട്. ആ ഒരു ചെറിയ വാട്ടർഫാൾസ്. ഇങ്ങനെ ഒരുപാട് ഫാൾസുകൾ കടന്നിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ചിലതൊക്കെ മഴയുള്ള സമയത്ത് മാത്രമുള്ളതാണ്. നല്ല നല്ല വ്യൂ ഒക്കെ നമുക്ക് നിർത്തി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ സൗണ്ട് തന്നെ ക്ലിയർ ആണോ എന്നുള്ളത് എനിക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അറിയാൻ പറ്റില്ല. കാരണം എൻ്റെ ഹെൽമെറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഗോപ്രോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മൈക്കിൽ എങ്ങനെ മഴ പെയ്താലും ഇതിക്ക് വെള്ളം വാട്ടർ പ്രൂഫാണ് സംഭവം. പക്ഷേ മൈക്കിൻ്റെ അവിടെ വെള്ളം നിൽക്കുമ്പോഴാണ് ഈ സംസാരിക്കുന്നത് കേൾക്കാത്തത്. അപ്പോൾ ഞാൻ അത്രയും സൗണ്ട് എടുത്തിട്ട് വണ്ടി സ്ലോ ആക്കിയിട്ടാണ് പോണത്. എന്നിട്ട് ഞാൻ പറഞ്ഞത് ഇനി കേൾക്കുന്നുണ്ടാവും, ചിലപ്പോൾ ചെലമ്പിച്ചുകൊണ്ടാവും വരവ്. അങ്ങനെയാണെങ്കിൽ റൂമിലെത്തിയിട്ട് ഇതിന് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. ഇത് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഈ കാലാവസ്ഥയിൽ. കാരണം നിങ്ങൾക്ക് മഴ കണ്ടാൽ അറിയാം ഈ മഴത്ത് എങ്ങനെ ഇത് ഷൂട്ട് ചെയ്യാം. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കാറിൻ്റെ അകത്തിരുന്നിട്ടല്ല ഷൂട്ട് ചെയ്യണം, നമ്മൾ ബൈക്കുമ്പോൾ പോവുകയാണ്. ഓപ്പണായിട്ട് മഴവെള്ളം വന്ന് നമ്മളെ മേത്തും ക്യാമറമേലും എല്ലാത്തിനും വന്ന് വെള്ളം തട്ടുകയാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിലപ്പുറത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റൂല. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ലെൻസൊക്കെ ഞാൻ പരമാവധി തുടക്കുന്നുണ്ട്, പക്ഷേ ഈ സൗണ്ട് ഒരു വിഷയം തന്നെയാണത്. ഞാൻ കഴിഞ്ഞ കാശ്മീർ യാത്രയിൽ ഇവിടുന്ന് കുറച്ചിങ്ങനെ പോയിട്ടുള്ള സ്ഥലത്ത് നിന്ന് എടുത്ത ഫോട്ടോസൊക്കെ എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. ഈ സ്ഥലം എങ്ങനെയാണ് അന്ന് മഴ ഇല്ലാത്ത സമയമാണ്.
ഇറങ്ങിയല്ലോ, ഓടിറങ്ങി.
മഴ ഇല്ലാത്ത സമയമായിരുന്നു അന്ന്.
ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത, കിലോമീറ്ററുകളോളം കാട്, അത് കഴിഞ്ഞ ചെറിയ കൃഷിഭൂമി, അത് കഴിഞ്ഞാൽ വീണ്ടും ഫോറസ്റ്റ്, ഇങ്ങനെയാണിത്.
നല്ല അടിപൊളി ഒരു കൃഷിക്കാഴ്ച കണ്ടപ്പോൾ വണ്ടി ഒന്ന് നിർത്തിയായിരുന്നു. ഒരു രക്ഷയിലിട്ട് നമ്മളെ കുക്കിങ്ങിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമായി. ബാഗ് എത്ര കവറിട്ടിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ അത് പച്ച മഴ ഇല്ലാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും എടുത്ത് നോക്കിയാലേ അറിയുള്ളൂ എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നുള്ളത്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ഇട്ട് അവർ ചെറിയ കൂടാരൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഫാൾസ്. ഇത് എന്താണ് ഷൂട്ട് ചെയ്യാനൊന്നും ഇത് കിട്ടണില്ല. ഫുള്ള് നനഞ്ഞ് ഷൂവിൻ്റെ അകത്ത് വരെ വെള്ളമായി പോയി. വാട്ടർ പ്രൂഫ് ഷൂവിൻ്റെ ഒരു കിടിലം ഫാൾസ് ഞാൻ കാണിച്ചു തരുന്നു. എടുത്താലുള്ള അവസ്ഥ കണ്ട ലെൻസിൽ വെള്ളമായിട്ട് ഇതാണ് അതിൻ്റെ ക്വാളിറ്റി. പൗച്ചുമൊക്കെ വെള്ളം നിന്നിട്ട് ഇത് തുടച്ചിട്ടും കാര്യമില്ല. നമ്മൾ അകുമ്പോ പോയ മോഡൽ കാടിനുള്ളിൽ നിന്നൊക്കെ അരുവി ഇങ്ങനെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നു. ഇതൊക്കെ മൊബൈലെടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യണം അതിൻ്റെ ആ ഇത് ഭംഗി കിട്ടണമെങ്കിൽ. അത്രപ്പോരം അരുവികൾ, എന്തെല്ലാം തരം കാഴ്ചകളാണ് കണ്ടതെന്നറിയുന്നു. ഇത് അടുത്ത അരുവി ഇതാ ഇവിടുന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത് വെള്ളം.
കുറച്ച് നേരം ഒന്ന് മഴ നിന്ന് കിട്ടുകയാണെങ്കിൽ നല്ലപോലെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു നമുക്ക്. മൊത്തം റെയിൻ ജാക്കറ്റ് ഇട്ടിട്ട് എന്തിട്ടിട്ടും കാര്യമില്ല. മഴ അത്രയും വലിയ മഴത്തുള്ളികളിരുന്ന് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഏറ്റവും ചടച്ചത് ഗൺബൂട്ടിൻ്റെ അടിക്ക് വെള്ളം കയറി. എൻ്റെ പാൻറ് കുറച്ച് പൊങ്ങി, വാട്ടർ പ്രൂഫ് പാൻറ് കുറച്ച് പൊങ്ങി, അതിൻ്റെ അടിയിലേക്ക് വെള്ളം കയറി. റോഡ് വളരെ മോശമാണ് കേട്ടോ. ഈ കാടിനുള്ളിൽ അവരെ കൃഷിഭൂമികളാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ ചെറിയ ഗ്രാമമുണ്ട് അവിടെ. എന്താ രസം ഇതിലൂടെ വെള്ളമൊക്കെ. ഇതൊക്കെ മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്യണം. നമ്മളെ കാലാവസ്ഥ വലിയൊരു പ്രശ്നമാണ് ഇപ്പോൾ. എന്താ ഭംഗിന്നറിയാം അവരെ ഗ്രാമങ്ങളൊക്കെ കാണാൻ. നമ്മളിങ്ങനെ പോകുന്ന ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 10-20 കിലോമീറ്റർ ഫോറസ്റ്റ്, ഇത് കഴിഞ്ഞ ചെറിയ ഗ്രാമം, ഓരോ കൃഷി. അപ്പോൾ അതുപോലെ ഒരു കൃഷി കാഴ്ച കണ്ടപ്പോൾ ജസ്റ്റ് വണ്ടി നിർത്തുകയാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഓരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ അതിൻ്റെ അടിയിൽ നിന്നൊക്കെ വെള്ളം ചാടണ കാണുന്നത് എന്ത് ഭംഗിയുണ്ടെന്ന് അറിയാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. രക്ഷയില്ല കേട്ടോ, സൂപ്പർ റൂട്ട്. പക്ഷെ മഴയാണ് വലിയ വില്ലനായത് നമുക്ക്. കാഴ്ചകൾ കറക്റ്റ് നമുക്ക് നമ്മൾ കാണുന്നുണ്ട്, നിങ്ങളെ കാണിക്കാൻ പറ്റണില്ല. ഉണ്ടോ ഇതിൻ്റെ അകത്തൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ വെള്ളം എത്തിയതെന്നൊരു ഐഡിയ ഇല്ല. നമ്മളെ കുക്കിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണുള്ളത്. എന്താ ചെയ്യണേ, രക്ഷയില്ല. പോയാലോ? നമ്മൾ കുക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചായിരുന്നു, പക്ഷേ നമുക്ക് നടന്നിട്ടില്ല. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. പിന്നെ നമ്മളെ ഗ്യാസൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളത്തിന് നനവ് കണ്ടു. അപ്പോൾ ഇനി മഴ ഇല്ലാത്ത സമയത്തും ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോസ് തുടങ്ങും. അല്ലെങ്കിൽ നല്ല വാട്ടർ പ്രൂഫ് ഒന്നും കൂടി ആക്കണത്.
ഈ കാണുന്നത് ഈ കാട്ടിനുള്ളിലെ ചെറിയൊരു ടൗണാണ്. ടൗണല്ല, ടൗൺ എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് വീടുകൾ അവർക്കായിട്ടുള്ള ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുറച്ച് വീടും പിന്നെ അവരെ കച്ചവടമൊക്കെ ആയിട്ടുള്ള കൂടുതൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളത്, സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഇനി ഇത് കഴിഞ്ഞാട് മുന്നോട്ട് പോയാൽ വീണ്ടും ഫോറസ്റ്റ് തുടങ്ങായി. ഇപ്പോൾ അതാ മഴ നിന്നിട്ടുണ്ട്. ഈ കാലാവസ്ഥ വരുന്ന വഴിക്കായിരുന്നെങ്കിൽ നല്ല അടിപൊളി കൃഷിക്കാഴ്ചകളൊക്കെ കാണിക്കാൻ പറ്റിയത്. കാരണം കാടിൻ്റെ അടിയിൽ ഇങ്ങനെ ഗ്രാമം, ചെറിയ ഗ്രാമം വരുന്ന സമയത്ത് സ്ഥലത്തൊക്കെ കൃഷികളുണ്ട്. നല്ല അടിപൊളി കൃഷികളായിരുന്നുണ്ടായിരുന്നു. കൃഷിക്കാഴ്ചകൾ പച്ചപ്പുള്ള അരുവികളും തോടൊക്കെ ഇങ്ങനെ ഒഴുകിയിട്ട് സൂപ്പർ വ്യൂ വരുന്നത്. ഈ കാലാവസ്ഥ ഇങ്ങനെ നിന്ന് കിട്ടിയാൽ നമുക്ക് അടിപൊളിയായിട്ട് കാഴ്ചകൾ കണ്ടാൽ അങ്ങനെ പോകാൻ പറ്റും. നമ്മൾ കാഴ്ചകൾ കാണുന്നുണ്ട്. ഇതെന്താ ലച്ചിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇത് ലച്ചിയാണ്. ലച്ചിയ, ലിച്ചി. എടാ ഇത് ലിച്ചി അല്ലടാ, എന്താ അതിൻ്റെ പേര്? ലച്ചിയ, ലിച്ചി, അങ്ങനെ എന്തൊരു പേരില്ലേ? ലച്ചിപ്പായ, ലിച്ചിപ്പായ, അങ്ങനെ എന്തൊരു പായലിടോ.
ലിച്ചി ലിച്ചിയാ അതന്നെയാണ്, അതല്ലേ?
ലിച്ചിയാണ് അതന്നെയല്ലേ?
ഏയ് ഒരു മിനിറ്റ്, ഉറപ്പായി മരം മൊത്തം പോകുന്നുണ്ടോ?
ഇല്ല, ഒരു പീസ് എടുത്ത് നോക്ക്, അറക്കാൻ പറ്റുമോന്നാവട്ടെ. ഒരു തിന്നാൻ പറ്റൂലാന്ന്, തിന്നാൻ പറ്റൂലാന്ന്, തിന്നാൻ പറ്റൂലാന്ന്. ആ ലിച്ചി അല്ലേ അത്? ആ ലിച്ചി മോഡലുണ്ട്, കണ്ടിട്ടില്ല.
വേറെ ലിച്ചി ലിച്ചി ഞാൻ
ഇനി ചേരും കായി ഒന്നും അല്ലല്ലോ. ചേരി
ആ
ചേരല്ല, ചേരിങ്ങനല്ല, ചേരി ഈത്തപ്പായ മാതിരിയാണ്.
നമ്മുടെ നാട്ടിലില്ലല്ലോ ഈ സാധനം, നമ്മുടെ നാട്ടിലില്ലല്ലോ.
ലച്ചി ഇവിടെ ഉണ്ട്, ഇവിടെ ഈ കൊൽക്കത്തയിൽ, ബംഗാളിൽ.
ആ ഇത് വേറെന്ത് സാധനമാണ്?
എന്താണെന്നോ പോവെന്തായാലും ഈ പറഞ്ഞ മാതിരിക്ക് ലിച്ചി ആണെങ്കിൽ തോല് കെട്ടായി നമുക്ക് മരം.
ആ പോവാ മരം അവിടെ തന്നെ എടുത്തോണ്ടു.
ഇവിടൊക്കെ ഉണ്ടല്ലോ സംഭവം. ഇതെന്താ സംഭവം എന്നോ? നമ്മളിങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും ചെറിയൊരു ഗ്രാമം കണ്ടിട്ടുണ്ട്. അതുവരെ ചെറിയ ചെറിയ കുടിലുകൾ നോക്കുകയാണ് ഇതിൻ്റെ അടിയിൽ. ഇതെങ്ങനെയാണ് വനത്തിൻ്റെ അകത്ത് ഇങ്ങനെ താമസത്തിന് അനുമതി കൊടുത്തതെന്നോ? ഞാൻ ആദിവാസി വിഭാഗങ്ങളാണോ എന്നുള്ള അറിയില്ല കേട്ടോ. അതാവാൻ സാധ്യതയില്ല, കാരണം ഇവിടെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കാടിൻ്റെ അടിയിൽ ചില സ്ഥലത്ത്. അത് കഴിഞ്ഞാൽ വീണ്ടും വനം, പിന്നെ ഇതുപോലുള്ള കൃഷിഭൂമികളാണ്, നല്ല പച്ചപ്പ്. അപ്പോൾ നമുക്ക് മഴ നിന്നതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ല. ഫോറസ്റ്റിനകത്തേക്ക് പ്രവേശിച്ച് ഭയ്യ ബൽഗാവി
बेळगावी ऐसा स्टेट जाओ।
സ്ട്രേറ്റ്
हाँ, स्टेट जाओ, स्टेट ऐसा स्टेट जाओ।
പോട്ടെ പോട്ടെ, നേരെ നേരെ നേരെ.
उधर है ना बेळगावी।
ഓ, റോഡടഞ്ഞു. അടിപൊളിയായില്ലേ? അടിപൊളിയായില്ലേ? ഒരു റീൽ എടുത്ത് നോക്കിയാ കണ്ടാറ്.
ഓരോന്ന് പെടുകാരനെ എങ്ങനെയൊക്കെയാണ്.
Thank you. ഒരുപാട് ആള് കൂടിയിട്ടാ ബ്ലോക്ക് റോഡ് മരം വീണിട്ട്. ഇത് റൂട്ടിൽ യാത്രക്കാരുണ്ടായിരുന്നില്ല, അപ്പൊ കൂടി ഇവിടുന്ന് വന്നതെന്നാവോ. ഏതായാലും നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ നിന്നുകൊണ്ട് നമ്മളെ തലയൊക്കെ അത് വീണില്ല. അതൊക്കെയാണ് ഈ റൂട്ടിലെ പ്രശ്നം. നല്ല മഴ പെയ്താലും മരങ്ങൾ ഇവിടൊക്കെ മരം വീണെടുക്കുന്നുണ്ട്. നമ്മൾ ഓടുന്ന തലയൊക്കെ വീണാലേ പണി വാളു. ഇപ്പം അഞ്ചേകാലേ, ഒരുപാട് സമയം നമ്മളവിടെ പോയി മരം വീണിട്ട്. ഇവിടെ നിന്ന് രണ്ട് റൂട്ടുണ്ട്. ഇത് ബെൽഗാവി ചോദിച്ചെന്നെ.
ഇപ്പോൾ നമ്മൾ ദണ്ഡേലി നിന്നും ബെൽഗാവി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം 65 കിലോമീറ്റർ ഉണ്ട് ബെൽഗാവിയിലേക്ക്. ഇപ്പോൾ സമയം 6:15. നമുക്ക് അവിടെ സ്റ്റേ കിട്ടിയിട്ടുണ്ട്, ഒരു ആർമി ക്യാമ്പിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം. നല്ല കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ക്യാമറ ഓൺ ആക്കുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. കാലാവസ്ഥ നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ മഴ പെയ്ത് കോട മൂടിക്കഴിഞ്ഞാൽ ഞാൻ അന്ന് ഇവിടുന്ന് ബത്കലിന് ജോഗ് ഫാൾസ് പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക രാത്രി. അതിലേറെ ബുദ്ധിമുട്ടാവും ഈ റൂട്ടിൽ. ഇവിടെ എന്താ പാലടക്കം ഒലിച്ചു പോയെന്ന് സംശയമുണ്ട്. ട്രെയിനൊക്കെ വന്ന് പൊക്കണതാ. കുറേ നേരം ഇവിടെയും പോയി. റോഡൊക്കെ മോശമാണ്. ഇവിടെ എന്തോ പാലൊക്കെ കുത്തി ഒലിച്ചു പോയതാന്ന് തോന്നുന്നുണ്ട്. കായക്കൂടി നല്ല വെള്ളമൊക്കെ കിട്ടിട്ടാ. എവിടെ ഉരുൾ പൊട്ടി ഒലിച്ചത്, ആ ജാതി കളറ് വെള്ളം. നമ്മളൊന്ന് ഫാസ്റ്റ് ആക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അങ്ങനത്തെ എന്നത്തിനൊക്കെ നേരം വൈകുകയാണ്. ഓവർടേക്ക് ചെയ്യണമെങ്കിൽ റോഡിൻ്റെ കാഴ്ച കിട്ടണം, നമ്മൾ കിട്ടണില്ല, വളവാണ്. ഇവിടെ നേരെ ഈ പണ്ടാരത്തിൻ്റെ ബാക്കിൽ കയറി. നാഗാലാൻഡ് രജിസ്ട്രേഷനാണ്. എല്ലാ കൊമ്പും ഇലയൊക്കെ കൊഴിച്ചിട്ട് ആള് പോണത്. ഇപ്പോൾ സമയം 9:15. ഒരുപാടൊന്ന് കറങ്ങി നമ്മൾ ഇതാ നമുക്ക് താമസിക്കാനുള്ള അവരെ കൊണ്ടുപോകാൻ നമുക്ക് അവിടെ ആരും ആ സാറ് വന്നിട്ടുണ്ട് നമ്മളെ കൂടെ. ഹൈവേയിൽ ലൊക്കേഷൻ കിട്ടാത്ത കറക്റ്റ് വിഷയം ഉണ്ടായി. പിന്നെ അതിൻ്റെ നമ്മൾ പോകുന്നത് ഏകദേശം ബൽഗാവി എത്താൻ സമയത്ത് നല്ല മഴ പെയ്ത് പിന്നെയും അങ്ങനെ പിന്നെ സിഗ്നൽ കൂടിയൊക്കെയുള്ള വരവും ഒരുപാട് ഡിലേ ആയി. നമ്മൾ 8 മണിക്ക് വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. ഏതായാലും ഇനി പ്രശ്നമില്ല, നമ്മളെ ഫ്രണ്ടിൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് അവർ. അങ്ങനെ നമ്മൾ പറഞ്ഞ ആർമി ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പുറത്തത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല. നമ്മളെ ഷൈജു സാർ ഇതാ നമ്മളെ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടിട്ട് മെസ്സേജ് ചെയ്തായിരുന്നു. പിന്നെ നമ്മളൊരു മലയാളിയുടെ വേറെ ഉണ്ട്. പിന്നെ ഇവര് ഓം പ്രകാശ്,
सजीवन ओम प्रकाश, ना ना, शाहनवाज, शाहनवाज,
ഇവര് UP ആണ്, ഇവര് രാജസ്ഥാനാണ്.
ओम प्रकाश और हमारा साथी।
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ ഇവിടുന്ന് ഗോവയിലൊക്കെ പോകുന്നത് ആ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ബൈ ബൈ.